അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന സ്വഭാവ ഗുണങ്ങളെ പറ്റിയാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അള്ളാഹു ഇഷ്ടപ്പെടുന്ന സ്വഭാവ ഗുണങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ഹ്രസ്വമായ രീതിയിൽ പരിശോധിക്കാം. അനേകം ഗുണങ്ങൾ അള്ളാഹു ഇഷ്ടപ്പെടുന്നുണ്ട്. അതിലെ ആദ്യമായി പറയുന്ന ഗുണമാണ് ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിനീൻ. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിനീൻ ഖുർആനിൽ പറയുന്ന ഭാഗമാണ്. തീർച്ചയായും അള്ളാഹു നന്മ ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുന്നു, നന്മകൾ പ്രവർത്തിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. മറ്റൊരു സ്വഭാവ ഗുണമാണ് ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുത്തതഹിരീൻ. എന്താണ്? തീർച്ചയായും അള്ളാഹു പശ്ചാത്തപിക്കുന്നവരെയും അതുപോലെ തന്നെ ശുചിത്വം പാലിക്കുന്നവരെയും ഇഷ്ടപ്പെടുന്നു. അപ്പം ആരൊക്കെയാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നത്? ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന. തവ്വാബീന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പശ്ചാത്തപിക്കുന്നവർ, ഖേദിച്ച് മടങ്ങുന്നവർ. അതുപോലെ തന്നെ വയുഹിബ്ബുൽ മുത്തതഹിരീൻ, അതായത് ശുചിത്വം പാലിക്കുന്ന ആളുകളെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നു. അതുപോലെ തന്നെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന മറ്റൊരു വിഭാഗമാണ് വല്ലാഹു യുഹിബ്ബു സാബിരീൻ. സാബിരീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സബൂർ എന്ന് എല്ലാവരും പറയില്ല, അതായത് ക്ഷമ. ക്ഷമാശീലരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. അപ്പോൾ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഗുണങ്ങൾ, സ്വഭാവ ഗുണങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അള്ളാഹു മുഹ്സിനീങ്ങളെ ഇഷ്ടപ്പെടുന്നു, തവ്വാബീനിങ്ങളെ ഇഷ്ടപ്പെടുന്നു, മുത്തതഹിരീങ്ങളെ ഇഷ്ടപ്പെടുന്നു, അതുപോലെ തന്നെ സ്വാബിരീങ്ങളെയും ഇഷ്ടപ്പെടുന്നു. അതുപോലെ തന്നെ തീർച്ചയായും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നവരെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നു. അതായത് ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ, തീർച്ചയായും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്ന ആളുകളെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നു. അതുപോലെ തന്നെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന മറ്റൊരു ഗുണമാണ് ഇന്നല്ലാഹ യുഹിബ്ബുൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അള്ളാഹു നീതി പാലിക്കുന്നവരെയും ഇഷ്ടപ്പെടുന്നു. നീതിമാന്മാരായ ആളുകളെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നു. അതുപോലെ തന്നെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന മറ്റൊരു വിഭാഗമാണ് ഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ. തീർച്ചയായും അള്ളാഹു സൂക്ഷ്മത പാലിക്കുന്നവരെയും ഇഷ്ടപ്പെടുന്നു. അപ്പോൾ അള്ളാഹു ഇഷ്ടപ്പെടുന്ന സ്വഭാവ ഗുണങ്ങൾ ഏതൊക്കെയാണ്? ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിനീൻ, അള്ളാഹു നന്മ ചെയ്യുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. ഇന്നല്ലാഹ യുഹിബ്ബു ത്വവാബീന വ യുഹിബ്ബുൽ മുത്തതഹിരീൻ, തീർച്ചയായും അള്ളാഹു പശ്ചാത്തപിക്കുന്നവരെയും ശുചിത്വം പാലിക്കുന്നവരെയും ഇഷ്ടപ്പെടുന്നു. അള്ളാഹു യുഹിബ്ബു സ്വാബിരീൻ, ക്ഷമാശീലരെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നു. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ, തീർച്ചയായും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നവരെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നു. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ, തീർച്ചയായും അള്ളാഹു നീതി പാലിക്കുന്നവരെയും ഇഷ്ടപ്പെടുന്നു. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ, തീർച്ചയായും അള്ളാഹു സൂക്ഷ്മത പാലിക്കുന്നവരെയും ഇഷ്ടപ്പെടുന്നു. മുത്തഖീങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂക്ഷ്മത പാലിക്കുന്ന ആളുകൾ. സൂക്ഷ്മത പാലിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു എന്നെ കാണുന്നുണ്ട്, അള്ളാഹു എന്നെ കേൾക്കുന്നുണ്ട് എന്ന് കരുതിക്കൊണ്ട് എല്ലാ കാര്യത്തിലും സൂക്ഷ്മത പാലിക്കുന്ന ആളുകളെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നു. അപ്പോൾ ഈ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഈ ആളുകളുടെ ഈ സ്വഭാവ ഗുണങ്ങളുള്ളവരാകാൻ നാം ഏവരും പരമാവധി പരിശ്രമിക്കേണ്ടതായിട്ടുണ്ട്. അതാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് എല്ലാവരോടും എന്നോടും പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വിനയത്തോടു കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you for watching. Have a wonderful day.